ഇന്നൊരു അവൽ പായസത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഈ അവൽ പായസം. അപ്പോൾ അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒരു ലിറ്റർ പാൽ ചേർത്ത് കൊടുക്കാം. ഇനി പാൽ തിളപ്പിച്ചെടുക്കണം. ഞാൻ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തിളപ്പിച്ചെടുക്കും. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്നുരുകി വരുമ്പോൾ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്ത് വരുമ്പോൾ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കണം. മുന്തിരി ഒന്ന് വീർത്ത് വരുമ്പോൾ കോരിയെടുക്കണം കേട്ടോ. അതിനുശേഷം അവൽ വറുത്തെടുക്കാം. അവൽ കുറച്ച് കട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. അവൽ ഇതുപോലെ വറുത്തെടുക്കണം. അവൽ വറുത്തതിന് ശേഷം പാൽ ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. അവലൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അവൽ വെന്തതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ അവൽ പായസം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നെക്സ്റ്റ് റെസിപ്പിയിൽ വീണ്ടും കാണാം. Okay, bye.